Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കച്ചേരിത്താഴത്ത് നടക്കുന്ന കാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് കാന നിർമ്മാണത്തിന്റെ ഭാഗമായെടുത്ത കുഴിയിൽ വെള്ളം നിറഞ്ഞത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി. കച്ചേരിത്താഴത്ത് നടക്കുന്ന കാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. അന്ത്രു ജ്വല്ലറിയുടെ ഭാഗത്തു നിന്നും ഷാജൻ ജ്വല്ലറിയുടെ ഭാഗത്തേക്ക് നടക്കുന്ന ഓട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായത്. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നതിനിടയിലാണ് പൈപ്പ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് കാന നിർമ്മാണത്തിന്റെ ഭാഗമായെടുത്ത കുഴിയിൽ വെള്ളം നിറഞ്ഞത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി. പിന്നീട് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് കളയുകയായിരുന്നു. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ജലവിതരണം തടസ്സപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.